പിന്നിലുള്ള കടലിന്റെ അങ്ങ് അടിയിൽ കിടക്കുന്ന എല്ലാ വലിയ ഫിഷുകളും പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നാൽ പോലും I have no regrets, but I will still fight and I make sure that these people also come with me to the jail, because ഇവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളെല്ലാവരെയും ടൂളാക്കി, സ്കേപ്പ് ഗോട്ടാക്കി, നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത്, നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്തതും നമ്മളെ എല്ലാ രീതിയിലും റൂയിൻ ചെയ്തതും. അതിൻ്റെ എല്ലാ എവിഡൻസസും വാട്സാപ്പ് ചാറ്റ്സ് ബാക്കി തുടങ്ങിയ എല്ലാ സംഭവവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അതോറിറ്റീസിന് കൊടുത്തിട്ടുണ്ട്. അവരത് കൺഫ്രണ്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് അവരിപ്പോൾ ശിവശങ്കർ സാറിനെ അറസ്റ്റ് ചെയ്തത്. ഇതിൽ തീരുന്നില്ല. അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയും കൂടി ചോദ്യം ചെയ്യണം. അതാണ് CM Raveendran, who is actually the confidential or private secretary to the honourable Chief Minister. അദ്ദേഹത്തിന് പല പ്രാവശ്യം ചോദ്യം ചെയ്യാൻ വിളിച്ചെങ്കിലും it was unsuccessful, because Chief Minister ഒരു കാരണവശാലും അത് സമ്മതിക്കില്ല. അദ്ദേഹത്തിന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരും. ULCC ആയാലും ബാക്കിയുള്ള കേരളം വിറ്റ് തൊലയ്ക്കുന്നതിൻ്റെ പല പല പദ്ധതികളും പല പല കാര്യങ്ങളും പുറത്തു വരും. കമല മാഡത്തിനും മോളായ വീണയ്ക്കും അതേപോലെ തന്നെ മകൻ UAE ഇരുന്നു കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്കാംസും പുറത്തു വരും. So I have a humble request to the authorities of Enforcement Directorate that they are right now at the correct direction, right route, but please, please interrogate CM Ravindran too. Because ആദ്യത്തെ ഓഫീസർ അത് സഹായിച്ചു. അതിന് ഒരു കാരണവശാലും മുന്നോട്ട് അതിന് പോയിട്ടില്ല. പുള്ളിക്കാരൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുത്ത് രക്ഷപ്പെട്ടു. വീണ്ടും ഞാൻ പറയാണ്, ശിവശങ്കർ സാർ വാ തുറന്ന് തന്നെ ആവണം. CMന്റെ ബാഗേജ് കൊണ്ടുപോയി ഇവിടെ നിന്ന് വിത്ത് കറൻസി. പുള്ളിക്കാരന്റെ പുസ്തകത്തിലും പുള്ളിക്കാരന്റെ സ്റ്റേറ്റ്മെന്റിലും അങ്ങനെ ഒരു ബാഗേജ് CMന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. CM അതേ സമയത്ത് പറയുന്നുണ്ട് that he has not sent a baggage. So that also shows there is a difference in the statements. അതേപോലെ ബിരിയാണി ചെമ്പ്, അതും അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. On occasions or certain situations biryani ചെമ്പുകൾ കൊണ്ടുപോയിട്ടുണ്ട്. What is the reason for Consul General to send only Chief Minister, no other ministers, nobody else, such huge vessels of biryani? അതിന്റെ ആൻസറും പറയേണ്ടി വരും, പറഞ്ഞു തന്നെ ആവണം. പ്രോട്ടോകോൾ തെറ്റിച്ചുകൊണ്ട് റൂളർ ഷാർജ ഷേഖ് പുള്ളിക്കാരന്റെ യാത്ര മനോജ് എബ്രഹാമിന്റെ സഹായത്താൽ റീറൂട്ട് ചെയ്യപ്പെട്ടു. ഇതിലൊന്നും ഒരു ഫൗൾ സ്മെല്ലും ആർക്കും തോന്നുന്നില്ല. അപ്പൊ സത്യം വെളി വരും. ഏത് അറ്റം വരെ പോണെങ്കിലും ഞാൻ ജയിലിൽ കിടക്കാനോ എന്നെ തൂക്കിക്കൊന്നാലോ എനിക്കതിൽ ദുഃഖമില്ല. സത്യം വെളി കൊണ്ടുവരാൻ വേണ്ടി എന്തായാലും I will keep on fighting, and I am very very happy and I am very thankful, or there is a ray of hope now in my life that the truth will come out.
Veena madam, Kamala madam, honourable chief minister, അദ്ദേഹത്തിന്റെ മകൻ ഈ CM Raveendran, confidential സെക്രട്ടറിയായ റസി ഉണ്ണി, ഇങ്ങനെ തുടങ്ങിയ ഓരോ ക്യാരക്ടേഴ്സ് ആർക്ക് വേണ്ടിയാണോ നമ്മൾ ഉപയോഗിച്ചത് അവരെല്ലാം പുറത്തു വരും, അവരെ പിടിക്കപ്പെടും, അവര് ഇതിനെല്ലാത്തിനും ഉത്തരം പറയും. That's all I wanted to tell all of you.
മുഖ്യമന്ത്രിയുടെ മകനെ പറ്റിയിട്ടുള്ള ആരോപണങ്ങൾ കമ്പാരിറ്റീവ്ലി പുതിയതാണെന്ന് തോന്നുന്നു. എന്താണ്
Yeah, because UAE നിന്നുകൊണ്ട് ബാക്കിയുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന അദ്ദേഹമാണ്. അപ്പൊ EDക്ക് അതും ED will investigate എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, because I have given enough and more evidences, chats and the rest of the things supporting them to go forward with the investigation.
പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മതി. മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പറയാൻ പറ്റുന്ന
ഹോണറബിൾ ചീഫ് മിനിസ്റ്ററും ഭാര്യയും മകളും മകനും പൂർണ്ണമായി കേരളത്തിനെ വിറ്റ് അവരുടേതായ ഒരു എംപയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി എല്ലാ പദ്ധതികളും വിറ്റ ഒരു വ്യക്തിയും അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ശിവശങ്കർ സാറാണ്, പിന്നെ CM രവീന്ദ്രനുമാണ്. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും I have given. അപ്പൊ ഓരോന്നായിട്ട് ഇന്നലെ ശിവശങ്കർ സാറിനെ അറസ്റ്റ് ചെയ്തത് മാതിരി ഇനി ഓരോന്നും പുറത്തു വരും one by one. So let's wait and see. All the big sharks, all the fishes under the sea, the big ones, will definitely, definitely come to light. Definitely it will come to light.
ഈ ലൈഫ് മിഷൻ ഇടപാടുമായി ബന്ധപ്പെട്ട് കൃത്യമായി വീണ വിജയനുള്ള എന്താണ് പങ്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട്
Let Shivshankar sir open his mouth. Because ഞാനൊരു കാര്യം പറയാം, ഞാനിതില് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വാങ്ങിക്കുന്ന ശമ്പളത്തിന് നമ്മൾ അനുസരിക്കണം. അത് നിങ്ങളായാലും ഞാനായാലും നമ്മളെല്ലാവരും അനുസരിക്കണം. പിന്നെ ഒരു പ്രത്യേക ഒരു റിലേഷൻഷിപ്പ് ശിവശങ്കർ സാറുമായിട്ട് ഉണ്ടായിരുന്നുകൊണ്ട് നമുക്ക് വേറൊന്നും എതിർത്ത് ചെയ്യാനോ എതിർത്ത് നിൽക്കാനോ പറ്റത്തില്ല. പക്ഷെ ശിവശങ്കർ സാർ കറക്റ്റായിട്ട് വാ തുറക്കും, തുറക്കേണ്ടി വരും. തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാക്കിയെല്ലാം മനസ്സിലാവും. I won't be able to tell you because ഈ കേസിൽ ഞാനും അക്യൂസ്ഡ് ആയിരിക്കുമല്ലോ. എന്നെയും ചിലപ്പം അടുത്ത മണിക്കൂറായിരിക്കും പ്രതി ചേർക്കുന്നത്. ഹാർട്ട്ലി വെൽക്കമിങ് it, because ഞാനും ഇതിൽ പ്രതിയായാൽ മാത്രമല്ലേ ഇത് മുന്നോട്ട് പോകത്തുള്ളൂ. You understood?
എന്തെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇതിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ സ്വപ്നയൊക്കെ ആയിട്ട്? ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ടോ?
No, I am not a part of it. എന്നെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എൻ്റെ സമൻസ് വന്നിട്ടില്ല ഇതുവരെ. But definitely I also be a part of it, right? It's general knowledge, it's common sense. But even if I am a part of it, even if I have to return back to the jail, I very happily welcome it, because സത്യം വെളി വരണം.
ഈ യൂണിടാക് ഇടപാടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യദു കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ പ്രതി ചേർത്തിട്ടുണ്ട് ഇന്ന് ED പുതിയതായിട്ട്. ആരാണ് യദു കൃഷ്ണൻ?
ഈ ാക്കിന്റെ ഫ്രണ്ടാണ്, സന്ദീപിന്റെയും സരിത്തിന്റെയും ഫ്രണ്ടാണെന്നാണ് എനിക്കറിയാന്നുള്ളത്. I don't know him personally because, see, for me, I am the point of contact for the Consul General and the consulate and for Shivshankar sir and for the Honorable Chief Minister. അതിന്റെ താഴെ തട്ടിലുള്ള ആൾക്കാരുമായിട്ട് എനിക്ക് ബന്ധമില്ല. You understood? So the level of me, I know information above. I don't know what is happening down because എല്ലാം കൂടി ഇപ്പം നമുക്ക് ജോലി ചെയ്യുമ്പം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. But any which way, happy that finally the investigation is in the right track, and let's see that again I'm repeating, Honorable Chief Minister, Chief Minister ഭാര്യയും ചീഫ് മിനിസ്റ്ററിന്റെ മകളും ചീഫ് മിനിസ്റ്ററിന്റെ മകനും അതിനു വേണ്ടി രാത്രിയും പകലും എല്ലാ പ്രോജക്ട്സിലും കൈയിട്ട് വാരുന്ന CM രവീന്ദ്രനും will come to light. അദ്ദേഹത്തിന് ചോദ്യം ചെയ്യണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും. ദയവായി ഇത് 2 ദിവസം ശിവശങ്കർ സാറിനെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ ന്യൂസ് മാത്രം കൊടുക്കരുത്. ദയവായി ഇതിന്റെ പിന്നിൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്കും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള അധികാരങ്ങളുണ്ട്. Do help the public to know. ജനം അറിയട്ടെ. We are all in danger, right?
ഒറ്റ ചോദ്യം, ഈ മണി ലോണ്ടറിങ്ങിനാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് സന്തോഷ് ഈപ്പന് കരാർ കിട്ടാൻ വേണ്ടി കൈക്കൂലിയായി കൊടുത്ത പൈസ നിങ്ങളുടെ അടക്കമുള്ള അക്കൗണ്ടുകൾ കണ്ടെടുത്തു എന്നുള്ളതാണ് ഈ അറസ്റ്റിലേക്ക് നയിച്ചത്. അതിൽ കുറേ പൈസ ഇനിയും കണ്ടെടുക്കാണ്ട് ആ പണം എങ്ങോട്ടാണ് പോയത്?
എന്താ ഇവര് ശിവശങ്കർ സാറായാലും ഈ സന്തോഷ് ഈപ്പനായാലും ഇവരെല്ലാവരും എന്തുകൊണ്ടാണ് ടോട്ടൽ എമൗണ്ട് കുറച്ച് പറയുന്നതെന്ന് എനിക്കറിയില്ല. It is 2 million dirhams plus 1 million dirhams from the entire project that was taken, and there are lot of beneficiaries in this. So the beneficiaries have to come out. അങ്ങനെ ഒരു എമൗണ്ട് കുറച്ച് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. സത്യം വെളി വരും. The correct amount has to come out. അതിന് വേണ്ട ഡോക്യുമെന്റ്സ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ പണം എങ്ങോട്ടൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു വിവരം ഉണ്ടായിരിക്കുമല്ലോ, അത് വെളിപ്പെടുത്താൻ കഴിയും?
അതാണ് ഇഡിയെ നമ്മൾ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഏത് സമയം വിളിച്ചാൽ ഇനിയും ചോദ്യങ്ങൾക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും സ്പെൻഡ് ചെയ്ത് അവരോട് കോപ്പറേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട എല്ലാ തെളിവുകളും ഇനിയും എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. And I make sure that everything come backs to light. Yeah, thank you very much. Thank you very much.